Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇനി അരി ആഹാരം കഴിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടും ദിവസവും ഇഡലിയും ദോശയും ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതും ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് കൊണ്ട് വളരെ healthy ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ ബാറ്ററാണ് നമ്മളിവിടെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൽ ധാരാളം ഫൈബർ, ന്യൂട്രിയൻ, അതുപോലെ തന്നെ പ്രോട്ടീൻ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ വെയിറ്റ് ലോസിന് ആവശ്യമായ എല്ലാ കണ്ടന്റും ഇതിൽ ധാരാളമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് അയൺ, അതുപോലെ തന്നെ കാൽഷ്യം, വിറ്റമിൻ ബി എല്ലാം ഇതിൽ ധാരാളമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡൈജഷന്റെ കാര്യത്തിലും ഇത് വളരെയധികം നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ബാറ്റർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഈ ഒരു ബാറ്റർ കൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഇഡലിയും ദോശയും തയ്യാറാക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രത്തിലാണ് കേട്ടോ സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾ ഏത് രീതിയിലാണോ സ്റ്റീം ചെയ്യുന്നത് ആ ഒരു പാത്രം എടുക്കാവുന്നതാണ്. അതിലേക്ക് ഒരു വെള്ള കോട്ടൺ തുണി, നേരിയ കോട്ടൺ തുണിയാണ് നമ്മൾ വെച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് സംബ വീറ്റ് റവയാണ് കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒരു റവയാണ് ഈ ഒരു സംബ വീറ്റ് റവ. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ബൗളിലാണ് ഞാൻ മെഷർ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ ഒരു ബൗളിൽ 2 ബൗൾ അളവിലേക്കാണ് ഈ ഒരു സംബ ഗോതമ്പ് റവ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ 2 ബൗൾ അളവിലേക്ക് ഞാൻ അളന്ന് ആ ഒരു തുണിയിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനുശേഷമാണ് നമ്മളിത് idli ബാറ്റർ ആക്കിയിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഈ ഒരു ബൗളിലേക്ക് ഞാൻ 2 ബൗൾ അളവിലേക്ക് അളന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. കാരണം ഈ ഒരു സംബാ റവ നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ചെറിയൊരു വഴുവഴുപ്പുണ്ടാകും. അതില്ലാണ്ട് കൊണ്ട് നല്ലൊരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ നമ്മൾ ഈ ഒരു റവ ഇതുപോലൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ idli പാത്രത്തിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാൻ കുറെ കൂടെ എളുപ്പത്തിൽ വേഗത്തിൽ സ്റ്റീം ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തോതിൽ വെച്ച് കൊടുത്തത്. ഒരുപാട് നേരത്തേക്ക് നമ്മൾ ഇത് സ്റ്റീം ചെയ്തെടുക്കണം എന്നില്ല. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂട് കയറിയാൽ, അതായത് റവ മുഴുവനായിട്ടും നന്നായിട്ടൊന്ന് നമുക്ക് ചൂട് കയറി കിട്ടണം എന്നുള്ളതേ ഉള്ളൂ. അന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിയിൽ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനത് എടുത്തിട്ടുണ്ട്. ചെറിയ തോതിലൊന്ന് ചൂടാറിയ ഉടനെ ഞാൻ നിങ്ങൾക്കതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ ഇതുപോലെ നമ്മുടെ റവ നന്നായിട്ടൊന്ന് ചൂട് കയറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു idli കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. നമുക്ക് ചെറിയ കട്ടകളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് ബാറ്റർ റെഡിയാക്കുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബാറ്ററിലേക്ക് ആവശ്യമായ ഉഴുന്ന് ആദ്യമേ ഞാൻ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. സെയിം നമ്മൾ ആ റവ അളന്ന അതേ ബൗളിലാണ് ഞാൻ ഒരു ബൗൾ അളവിലേക്ക് ഉഴുന്നെടുത്തത് കേട്ടോ. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിലേക്ക് ഉലുവയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ സോക്കായതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് മഷി പോലെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഞാൻ ഈ ഒരു ഉഴുന്ന് ഫ്രിഡ്ജിലാണ് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഇതുപോലെ അരച്ചെടുക്കുമ്പോൾ നോക്കി നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഉഴുന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഒരു ബൗൾ ഉഴുന്നേ ഉള്ളൂ, പക്ഷെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഗ്രൈൻഡറിൽ അരച്ചെടുത്ത പോലെ നന്നായിട്ട് നമുക്കത് പൊന്തി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഓൾറെഡി സ്റ്റീം ചെയ്തെടുത്ത ഒരു സംഭാറവ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചെടുത്ത ഉഴുന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉഴുന്ന് അരയ്ക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബാറ്റർ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. സാധാരണഗതിയിൽ നമ്മൾ ഗ്രൈൻഡറിൽ അരച്ചെടുക്കുമ്പോഴാണ് ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് പൊന്തി കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഉഴുന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അരച്ചെടുക്കുമ്പോഴും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ പൊന്തി കിട്ടും കേട്ടോ. അതിനുശേഷം ഞാൻ ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ ബാറ്റർ നല്ല രീതിയിൽ തന്നെ നമുക്ക് പുളിച്ച് പൊന്തി വരികയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സംഭാറവ സ്റ്റീം ചെയ്ത് നന്നായിട്ട് ആറിയതിന് ശേഷം വേണം കേട്ടോ ഇതുപോലെ ഉഴുന്നൊഴിച്ച് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മാവ് പൊന്തി കിട്ടില്ല. അതുകൊണ്ട് സംഭാറവ നന്നായിട്ട് തന്നെ ആറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ സംഭാ ഗോതമ്പ് റവ നമുക്ക് ഇതുപോലെ ഉഴുന്നുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉഴുന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അരഞ്ഞു കിട്ടിയത് കൊണ്ട് തന്നെ നമ്മുടെ ബാറ്റർ നമുക്ക് നല്ല രീതിയിൽ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല മഷി പോലെ ഇതുപോലെ നിങ്ങൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നല്ല രീതിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നിങ്ങൾ കുഴച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ പാത്രം മൂടി വെച്ചിട്ട് ഇതൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതായത് ഞാനിവിടെ അടുത്ത ദിവസം രാവിലത്തേക്കാണ് കേട്ടോ ഇത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം നമുക്കൊരു 8 മണിക്കൂർ സമയം അല്ലെങ്കിൽ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ തന്നെ നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെ നമുക്ക് സെറ്റായി കിട്ടും. അപ്പം നമുക്കിനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ അടുത്ത ദിവസം രാവിലെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പാത്രം ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നോക്കി നന്നായിട്ട് അധികം പുളിച്ചു പൊന്താണ്ട് കൊണ്ട് നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസി തന്നെ നമ്മുടെ മാവ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ ചോറ് അവില് ഒന്നും ചേർക്കാണ്ട് കൊണ്ട് അതുപോലെ തന്നെ ഈനോ ഈസ്റ്റ് അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ ഒന്നുമേ ചേർക്കാണ്ട് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ healthy ആയിട്ട് ഡയറ്റിലിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അരി ആഹാരം കഴിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിട്ടിലൻ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 ക്യാരറ്റ് ഇതുപോലൊന്ന് തുരുവിയെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും ആവശ്യത്തിന് മല്ലിയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ബാറ്റർ ഇതിലേക്ക് നമുക്ക് ഒഴിക്കാവുന്നതാണ്. കുറച്ചും കൂടെ വെജിറ്റബിൾസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ബാറ്റർ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ healthy ആയിട്ടുള്ള ഒരു സംബ വീറ്റ് റവ ഇഡലിയാണ് നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അതും ഇതുപോലെ കുറച്ച് വെജിറ്റബിൾസും കൂടെ ചേർക്കുമ്പോൾ പറയാനില്ലല്ലോ. അപ്പോൾ അതാ കുറച്ച് മാവ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് നമ്മുടെ ദോശയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇഡലിക്ക് വേണ്ടിയിട്ട് വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ടുള്ള ആ ഒരു മാവ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് സമയത്തേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ഇഡലി ഒഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് തിക്ക് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് കുറച്ച് വെള്ളം ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കൊരു 5 മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷമാണ് നമ്മളിത് ഇഡലി പാത്രത്തിലേക്ക് ഒഴിച്ച് ഇഡലി റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ 5 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇഡലി തട്ടിലേക്ക് നമുക്ക് ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ healthy ആയിട്ടുമുള്ള ഒരു അടിപൊളി പ്രഭാത ഭക്ഷണം, അതുപോലെ തന്നെ dinner ഇനും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ അരി ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ടും വളരെ ടേസ്റ്റി ആയിട്ട് ഇനി ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ വെജിറ്റബിൾ സംഭവ വീറ്റ് റവ ഇഡലി ഇവിടെ റെഡിയാകട്ടെ. സമയം കൊണ്ട് നമുക്ക് വേഗത്തിൽ തന്നെ ഒരു കിടിലൻ ചട്നിയുടെ റെസിപ്പി കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത കപ്പലണ്ടിയാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന വറുത്ത കപ്പലണ്ടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അളവിലേക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലേക്ക് പൊട്ടുകടല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിനാവശ്യമായ പച്ചമുളക്, 2 വെളുത്തുള്ളി, 3 ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയൊരു കൈപ്പിടി അളവിലേക്ക് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതുപോലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ചെറിയ തോതിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ചട്നി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു ടൈമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. വീണ്ടും വീണ്ടും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കും, അത്ര നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചട്നിയിലേക്ക് ആവശ്യമായ താളിപ്പും കൂടെ ഞാൻ ഒഴിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഇഡലി അവിടെ റെഡി ആയിട്ടുണ്ടാവും. നമുക്കതൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ വെജിറ്റബിൾ സംഭവ വീറ്റ് റവ ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലൊന്ന് കൈവച്ച് നോക്കിയാൽ കുറച്ച് വെള്ളം കയ്യിലാക്കിയിട്ട് വേണം കേട്ടോ കൈവച്ച് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒട്ടാണ്ട് കൊണ്ട് വരികയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ idli വെന്തിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചമ്പാ ഗോതമ്പ് റവ ഇഷ്ടപ്പെടാത്തവർ പോലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ട് ഒരുപാട് ഇഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ. കുട്ടികളാണെങ്കിലും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് അവർ കഴിച്ചോളും. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി തൊട്ട് അരി ആഹാരം കഴിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടും അരിയോ അതുപോലെ തന്നെ ആവിലോ ഒന്നും ചേർക്കാണ്ട് കൊണ്ട് പുളിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു കാര്യവും നമ്മൾ ചേർത്തിട്ടില്ല. വളരെ healthy ആയ രീതിയിലാണ് നമ്മൾ ഈ ഒരു ഇഡലി തയ്യാറാക്കിയിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഒരുപാട് പേർക്ക് ഈ ഒരു സംഭവം ഈ റവയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. പക്ഷെ ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കുവാണെങ്കിൽ ഇത് സംഭാ റവയുടെ ഇഡലിയാന്ന് ആരും പറയില്ല കേട്ടോ. അത്ര നല്ല ടേസ്റ്റാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ഫ്ലഫി ആയിട്ടും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല സ്പോഞ്ച് പോലെയാണ് കേട്ടോ നമ്മുടെ ഇഡലി ഇവിടെ റെഡി ആയിട്ടുള്ളത്. അതുപോലെ തന്നെ കറികളൊന്നും ഇല്ലാണ്ട് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇഡലി കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ ഉറപ്പായിട്ട് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടെ ചെയ്യാം കേട്ടോ. ഈ ഒരു ഇഡലിക്കും ദോശയ്ക്കും നമ്മുടെ ഈ ഒരു ചട്നി വളരെ നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ അതും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ dosa തയ്യാറാക്കുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതാ idli ഒഴിച്ച ബാക്കി സമ്പ വീറ്റ് റവ മാവ് കൊണ്ട് നമുക്ക് dosa റെഡിയാക്കാം. അപ്പൊ ഞാനിത് പ്ലെയിൻ ആയിട്ടല്ല ഒഴിക്കുന്നത്, അതിലേക്ക് കുറച്ച് സവോള, അതുപോലെ തന്നെ മല്ലിയില, കറിവേപ്പില, പച്ചമുളകൊക്കെ ചേർത്തിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ ആയിട്ടും ഒഴിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, കാരണം ആ ഒരു സംഭാറവ നമ്മൾ അങ്ങനെ ഒഴിച്ചെടുത്താൽ ചിലപ്പോൾ ആ ഒരു ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സവോളയും ഇതുപോലെ നമ്മൾ കറിവേപ്പിലയും മല്ലിയിലൊക്കെ ചേർത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇതാ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തും കൂടെ എടുക്കാം. ഈ ഒരു ബാറ്ററിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വെജിറ്റബിൾസ് കൂടെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അത്രത്തോളം ഹെൽത്തിയും ആയിരിക്കും. അപ്പൊ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമുക്കൊന്ന് ഒഴിച്ചെടുക്കാം. അപ്പൊ ഇതാ നമ്മുടെ പാനിലേക്ക് ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വീശിയെടുക്കാം. ഞാനിവിടെ കുഞ്ഞു കുഞ്ഞു ദോശയായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ഇതാ നമ്മുടെ ബാറ്റർ ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. മൂടി വെച്ച് വേവിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കത് വെന്ത് കിട്ടും. അപ്പൊ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുമുള്ള സമ്പാ വീറ്റ് റവ ദോശയും നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. വളരെ healthy ആയിട്ട് ഇന്ന് നമ്മൾ റെഡിയാക്കിയ ഇഡലിയും ദോശയും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് തന്നെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അത് മാത്രമല്ല, നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.